ഫ്രാൻസിൽ സുവിശേഷ പ്രഘോഷണത്തിനിടെ ക്രൈസ്തവ വിശ്വാസി ഇസ്ലാമിസ്റ്റുകളുടെ കുത്തേറ്റ് മരിച്ചു. ഇസ്ലാമിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇറാഖിൽ നിന്ന് പലായനം ചെയ്ത് ഫ്രാൻസിലെത്തിയ വികലാംഗനായ അഷൂർ സർനയ എന്ന ക്രൈസ്തവ വിശ്വാസിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. തെക്കൻ ഫ്രാൻസിലെ ലിയോണിലായിരുന്നു സംഭവം. അഷൂർ സർനയ വീൽചെയറിലിരുന്ന് ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് ടിക്ടോക്കിൽ ലൈവ് സ്ട്രീം വീഡിയോ ചെയ്യുന്നതിനിടെ അക്രമി കത്തികൊണ്ട് കഴുത്തിൽ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. സർണയയുടെ ശരീരത്ത് നിന്ന് രക്തം വാർന്നൊഴുകുന്നത് വീഡിയോയിൽ കാണാം. അസീറിയൻ ക്രൈസ്തവ വിശ്വാസിയായ സർണയ വൈകുന്നേരങ്ങളിൽ ടിക്ടോക്കിൽ പതിവായി തത്സമയ വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. ഇറാഖ് രണ്ടായിരത്തി പതിനാലിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് പിടിച്ചെടുക്കുന്നതിനിടെയാണ് അഷൂർ സർണയ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തത്. തുടർന്ന് ദശാബ്ദത്തിലേറെ തന്റെ സഹോദരിയോടൊപ്പം ഫ്രാൻസിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ അദ്ദേഹം വീൽചെയർ ഉപയോഗിച്ചാണ് സഞ്ചരിച്ചിരുന്നത്. വീഡിയോകളിൽ ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് അഷൂർ സർണയ നിരന്തരം സംസാരിച്ചിരുന്നു. സർണയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പലപ്പോഴും അറബിയിലുള്ള വിശ്വാസ സാക്ഷ്യങ്ങൾ പങ്കുവച്ചിരുന്നു. മുസ്ലിം ഉപയോക്താക്കളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കാരണം തന്റെ വീഡിയോകൾക്ക് തടസ്സം നേരിട്ടിരുന്നുവെന്നും കഴിഞ്ഞ മാർച്ചിൽ ഇസ്ലാം മതസ്ഥർ തന്നെ ശാരീരികമായി ആക്രമിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന കൊലപാതകം ഉണ്ടായത്. യൂറോപ്പിലും ക്രൈസ്തവരുടെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് ദാരുണ സംഭവം. സർണയയുടെ കൊലപാതകം ഫ്രാൻസിലെ വിവിധ ക്രിസ്ത്യൻ സമൂഹങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്.